ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നാളികേരം കൂടുതൽ കിട്ടാൻ എൻ്റെ ഒരു fertilizer മിക്സറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഓർഗാനിക് ആയിട്ടുള്ളതാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. അത് ഓരോന്നോരോന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുവാണ്. ഞാനൊരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ രാജസ്ഥാനി നീം ജ്യൂസ്. ഇത് 10 ml ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇസ്പിയോൺ. ഇത് organic fraction derived from amino ആസിഡും പെപ്റ്റൈഡ്സ് മിക്സറും കൂടിയാണ്. ഇതും ശരിയായിട്ട് കാഫലം ഉണ്ടാകാൻ നല്ലൊരു മിക്സറാണ്, ഓർഗാനിക്കാണ്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡും 6:1 റേഷ്യോയിൽ ഉണ്ടാക്കിയതാണ്. കൂടുതലുണ്ടാകാനാണ് ഞാനിത് ഉപയോഗിച്ച് ഫലം കിട്ടിയതാണ്. നല്ല ഫലമുണ്ട്, തെങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്. അതൊന്നാണ്. അടുത്തത് ഞാൻ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ NPK മിക്സറാണ്. ഇത് റെഡി മിക്സറാണ് ഉപയോഗിക്കുന്ന. വേറൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് coconut tonic, fruit tonic coconut. ഇത് എർവിയോൺ കമ്പനി ഉണ്ടാക്കിയതാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നു. കാഫലം ശരിയായിട്ടുണ്ടാകാൻ, നാളികേരം കൂടുതലുണ്ടാകാനും വളരെ പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യും. പിന്നെ വീഴ്ച, പൂവീഴ്ചകളൊക്കെ കുറയും. അത് ഞാൻ കഴിഞ്ഞ വെള്ളം ഞാൻ ഉപയോഗിച്ച് ഫലവത്തായ സാധനമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ പറയാം. ആദ്യം ഈ മിക്സറ്, ഈ നീമിൻ്റെ ജ്യൂസ് ഞാൻ 10 ml ഒഴിച്ചു. പിന്നെ ഞാൻ ഒഴിക്കുന്നത് ഇസബിയോണിൻ്റെ റെഡി മിക്സറാണ്. ഇത് ഞാൻ 10 ml ഒഴിക്കുക. പിന്നെ ഫൾവിക് ആസിഡും ഫോമിക് ആസിഡും 6:1 റേഷ്യോയിലുള്ള മിശ്രിതമാണ് ഒഴിക്കാൻ പോകുന്നത്. ഇത് 10 ml ഒഴിച്ചു. Fruit tonic, coconut fruit tonic, ഇത് ഞാൻ ഉപയോഗിക്കുന്നു 50 ml, 20 litre വാട്ടറാണ് 50 ml ഒഴിക്കുന്നത്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നു NPK mixer. ഇനി ഈ മിശ്രിതം ശരിയായിട്ട് മിക്സ് ചെയ്യുക.
ഞാൻ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് തെങ്ങിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഞാൻ കുഴി ഉണ്ടാക്കിയിട്ടുണ്ട്. കുഴിയിലേക്ക് ഈ മിശ്രിതം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് കുഴി വെച്ചിട്ടിട്ടുണ്ട്. ഈ ഒരു കുഴി ഒഴിക്കുന്നു ഓപ്പോസിറ്റ് കുഴിയിൽ. പിന്നെ അടുത്തത് ആ തെങ്ങിൻ്റെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അടുത്ത കുഴിയിൽ ഒരു കുഴി ഒഴിച്ചു. അതുപോലെ ഈ പാത്രം രണ്ട് പാത്രം ഒഴിക്കും. രണ്ട് കുഴി എടുത്തിട്ട് രണ്ട് സൈഡിലുമായിട്ട് ഞാൻ ഈ മിശ്രിതം ഒഴിച്ചു. കൂടാതെ ഇത് സ്പ്രേ ചെയ്യണം. ഒരു കായ്ച്ചൊരു തെങ്ങ് ഞാൻ കാണിക്കാം. ഒരു തെങ്ങിയുടെ കൊമ്പ് വന്ന തെങ്ങ് തെങ്ങിന് ഒഴിക്കുകയും അതുപോലെ ഈ സ്പ്രേ നാമ്പനടിച്ചു കൊടുക്കുകയും ചെയ്യണം. 9 ദിവസം കൂടുമ്പോഴേ 9 എവറി 9 ഡേയ്സിൽ ഇത് അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കൊലപൊഴിച്ചിൽ വീഴ്ച ഉണ്ടാകാതെ നാളികേരം കൂടുതൽ കിട്ടാം. എൻ്റെ അടുത്ത് ഇപ്പം ഞാൻ കഴിഞ്ഞ വെള്ളം ഉപയോഗിച്ച തെങ്ങിൻ്റെ എൻ്റെ പടം നിങ്ങളിപ്പം ഞാൻ കാണിക്കുന്നുണ്ട്. അതുകൂടെ ഇത് കാണാം. Thank you.
ഈ കാണുന്ന തെങ്ങുകളിൽ കഴിഞ്ഞ വേളം ഞാൻ ഈ മിക്സർ ഉപയോഗിച്ചു. അത് ഭൂമിയിലൊഴിക്കുകയും വേരിൻ്റെ സൈഡിലൊഴിക്കുകയും മേളിൽ സ്പ്രേ ചെയ്യുകയും ചെയ്തു. അതിനുശേഷം നല്ല കായ്ഫലം കിട്ടാൻ തുടങ്ങി. അതാണ് കാണിക്കുന്നത്.